സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35B social മീഡിയയിൽ വളരെയധികം വൈറലാണ്. ടൂറിസം വകുപ്പ്, മിൽമ, കേരള പോലീസ് ഇവരുടെ ഒഫീഷ്യൽ പേജുകളിൽ ഈ വിമാനത്തെക്കുറിച്ചുള്ള അതീവ രസകരമായുള്ള നിരവധി പോസ്റ്റുകൾ വന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ UK-യിലൊരു റെസ്റ്റോറൻറ്റ് അവരുടെ പരസ്യത്തിൽ F-35Bയെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ സാധാരണ ഈ മക്കളൊക്കെ കാണാതെയാകുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കാണാതാകുമ്പോൾ നമ്മൾ പത്രത്തിലൊക്കെ പരസ്യം കൊടുത്ത് കണ്ടിട്ടുണ്ടല്ലോ, മടങ്ങി വരൂ, നിന്റെ അമ്മ നിന്നെ ഓർത്ത് ഇപ്പോഴും വേദനയിലാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു മോഡൽ ഒരു പരസ്യമാണ് UK-യിലുള്ള ഒരു റെസ്റ്റോറൻറ്റ്, ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. മകനെ മടങ്ങി വരൂ എന്നാണ് UK-യിലെ മലയാളി റെസ്റ്റോറൻ്റായ കേരള കറി ഹൗസിന്റെ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിമാനത്തിന്റെ AI ചിത്രവും ഒപ്പം കൊടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ രുചി കേരള കറി ഹൗസിൽ വിളമ്പുമ്പോൾ നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്നതാണ് പോസ്റ്ററിലെ ചോദ്യം. ഇത്തരത്തിലുള്ള രസകരമായ നിരവധി ഭാവനകളാണ് ഇപ്പോൾ ഈ F-35Bയെ ബന്ധപ്പെടുത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ വൈബിനായി കൊതിക്കുന്നവർ ഇതൊരു തമാശ എടുക്കണം എന്ന അടിക്കുറിപ്പും കൊടുത്തിട്ടുണ്ട്. ഈ വിമാനവുമായി ബന്ധപ്പെട്ടിറക്കിയ എല്ലാ പരസ്യങ്ങളും വൈറലായിരുന്നു. F-35B fighter എന്ന് പറയുന്നത് 940 കോടി രൂപയോളം വിലമതിക്കുന്ന ബ്രിട്ടന്റെ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ്. എന്നാൽ ഒരു ദയയുമില്ലാതെ ഈ കൊമ്പനായ ഈ വിമാനത്തെ ട്രോൾ ചെയ്ത് മലയാളികളായിരിക്കും ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്ത് മലയാളികളായിരിക്കും. റഡാർ സംവിധാനങ്ങളെ വരെ കബളിപ്പിച്ച് പറക്കാൻ സാധിക്കുന്ന F-35B Thiruvananthapuram വിമാനത്താവളത്തിലെ ബേ 4-ൽ മഴയും നനഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിൽ അധികമായി. ഇത് കണ്ട് മലയാളികൾ പറയുന്നത് ശോഭനയുടെ ആ ഡയലോഗാണ്. കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ തന്നെ കുഴി കുഴിച്ച് സംസ്കരിച്ചേക്കുക, അസ്ഥി നമുക്ക് ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കാം, ഇപ്പൊ ശരിയാക്കി തരാം, ആ ചെറിയ സ്പാനറിങ് എടുത്ത് എന്ന് പറഞ്ഞ് F-35B നന്നാക്കാൻ ഇറങ്ങിയിട്ട് ഇതുവരെ നടന്നിട്ടില്ല. F-35Bയുടെ അവസ്ഥയും വെള്ളാനകളുടെ നാട്ടിലെ റോഡ് റോളറിന്റെ അവസ്ഥയും ഇപ്പോൾ ഒന്ന് തന്നെ. ഇപ്പോൾ ശരിയാക്കും എന്ന് വിചാരിച്ച് കാത്തിരുന്ന് മടുത്ത് പൈലറ്റും റിസർവ് പൈലറ്റും വരെ F-35Bയെ കേരളത്തിലിട്ട് നാട്ടിലേക്ക് മടങ്ങി എന്നതാണ് അവസ്ഥ എന്നും കമന്റുകൾ വരുന്നുണ്ട്. ഒന്ന് ബഹുമാനിക്കടാ മലയാളികളെ എന്ന് പ്രിയദർശന്റെ വെള്ളാനകളുടെ നാട് എന്ന സിനിമയിലെ റോഡ് റോളറുമായി കൂട്ടിച്ചേർത്ത രസകരമായ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. F-35-ന് മുകളിൽ തന്റെ ചെറിയ സ്പാനറും കൊണ്ടിരിക്കുന്ന പപ്പു, അത് കണ്ട് നമുക്ക് എല്ലാവർക്കും ചിരിക്കാനും പറ്റും. കാരണം നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചൊരു തമാശയാണ് പപ്പുവിന്റെ ആ തമാശ. ഇത്രയ്ക്കും പ്രശസ്തനും കരുത്തനുമായ എന്നെ ഈ വിധം ട്രോളാതെ അല്പം ബഹുമാനിക്കടാ മലയാളികളെ എന്ന് F-35Bക്ക് ജീവനുണ്ടെങ്കിൽ അത് പറയുന്നുണ്ടാവും എന്നും രസകരമായി ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരള സർക്കാർ തന്നെ വീണിടം വിദ്യയാക്കി F-35B ഉപയോഗിച്ചെത്തിയതും കൗതുകമായി. ഏറെ മനോഹരമായ ഇടമാണ് കേരളം, എനിക്കിവിടെ നിന്ന് പോകണ്ട എന്ന് പറഞ്ഞ് കേരളത്തിന് 5 സ്റ്റാർ നൽകുകയാണ് കേരള ടൂറിസത്തിന്റെ പേരിൽ F-35B. Tourism വകുപ്പിന്റെ ഈ മാർക്കറ്റിംഗ് തന്ത്രത്തിന് മലയാളികളുടെ കൈയടി കിട്ടുകയും ചെയ്തു. എന്തായാലും അവർ വേണ്ടുന്ന സമയത്തൊന്നും ചെയ്യില്ല, ഇങ്ങനെ ഒരു ട്രോളാൻ വേണ്ടിയെങ്കിലും ചെയ്തല്ലോ എന്നാണ് മലയാളികൾ പറയുന്നത്. F-35B airlift ചെയ്യാൻ ഒരുങ്ങുകയാണ് UK എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. C-17 Globe Star transport aircraft ഉപയോഗിച്ച് F-35B കേരളത്തിൽ നിന്ന് കൊണ്ടുപോകാനുള്ള അവസാന ശ്രമമാണ് ഇനി UK-യുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അത് അസാധാരണ നീക്കം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യൻ നാവികസേനയുമായി സംയുക്ത അഭ്യാസം പൂർത്തിയാക്കിയ UK-യുടെ HMS Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു H-35B. എന്നാൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ പൈലറ്റ് അനുവാദം തേടുകയായിരുന്നു.
F-35B കേരളത്തിൽ തുടരുന്നതിന് പിന്നിൽ മറ്റു ഗൂഢ നീക്കങ്ങളുണ്ടോ എന്ന ചോദ്യങ്ങളും നേരത്തെ ഉയർന്നിരുന്നു. കാറ്റപ്പിൾട്ട് സംവിധാനങ്ങളില്ലാതെ തന്നെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നതുൾപ്പെടെ നിരവധി പ്രത്യേകതകളാണ് ഇതിനുള്ളത്. എന്നാൽ മലയാളികൾക്ക് ഇത് നമ്മുടെ ലാലേട്ടനെ കുഴക്കിയ റോഡ് റോളറിന് തുല്യമാണ്. Short take off, vertical landing കഴിവുകൾ പേരുകേട്ട ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ വിമാനം ദിവസങ്ങളായി കേരളത്തിലെ കഠിനമായ മഴക്കാലത്തെയും കൊടും ചൂടിനെയും അതിജീവിച്ച് നിഷ്ക്രിയമായി കിടക്കുകയാണ്. നൂതന എഞ്ചിനീയറിംഗും ബില്യൺ ഡോളർ വിലയും ഉണ്ടായിരുന്നിട്ടും ജെറ്റ് ഇപ്പോഴും നിലം പരിശാക്കി. അതിന്റെ രൂപകൽപ്പനയ്ക്ക് പിന്നിലെ അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിന്റെ പ്രത്യേക എഞ്ചിനീയർമാരുടെ സംഘത്തിനായി കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Karma News.